Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
പരിസ്ഥിതി സൗഹൃദവും ആരോഗ്യകരവുമായ പാള, പേപ്പർ എന്നിവ കൊണ്ടുള്ള പ്ലേറ്റുകൾ നിർമ്മിക്കുന്ന Natures lap യൂണിറ്റ് ചെത്തല്ലൂർ കലാലയം ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. തികച്ചും പരിസ്ഥിതി സൗഹൃദവും ആരോഗ്യകരവുമായ രീതിയിലുള്ള സാധനങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇന്ന് പ്രവർത്തനമാരംഭിച്ച യൂണിറ്റിൽ നിന്നും പാള, പേപ്പർ എന്നിവ കൊണ്ടുള്ള പ്ലേറ്റുകൾ, പേപ്പർ ബാഗുകൾ, ഫയലുകൾ, സഞ്ചികൾ, ബനിയനുകളിലും ഷർട്ടുകളിലും പ്രിന്റിംഗ് തുടങ്ങിയവയാണ് നിർമ്മിക്കുന്നതെന്ന് വാർഡ് മെമ്പർ പി രാധാകൃഷ്ണനും യൂണിറ്റ് ഉടമയായ കോരപ്പന്തൊടി രതീഷ്, പാർവതി എന്നിവർ പറഞ്ഞു.
12-ാം വാർഡിൽ താമസിക്കുന്ന കോരപ്പന്തൊടി രതീഷും ഭാര്യ പാർവതിയുമാണ് ഈ Natures lap എന്ന സംരംഭം തുടങ്ങുന്നത്. ഈ സംരംഭത്തിൽ പാള plate, paper bag, paper plate, ഫയലുകൾ, അതുപോലെ ബനിയനിലും ഷർട്ടിലും പ്രിൻറ്റിങ് ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു അപൂർവമായിട്ടുള്ള ഒരു സംരംഭമാണ്. കാരണം ഇത് മറ്റ് പിന്നെ കടകളെ പോലെ, അതുപോലെ മറ്റ് സംരംഭങ്ങളെ പോലെ ഇത് പിന്നെ വിജയിക്കണമെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ മൊത്തം ആകെ സഹായവും സഹകരണവും ആവശ്യമാണ്. ഇത് കേവലം ഒരു സംരംഭം മാത്രമല്ല, ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന വരുമാനം മാത്രമല്ല, മറിച്ച് നമ്മുടെ കേരള സർക്കാരിൻ്റെയും അതുപോലെ പഞ്ചായത്ത് സംവിധാനത്തിൻ്റെയും നടപ്പാക്കുന്ന മാലിന്യമുക്ത നവകേരളം എന്നുള്ള ഒരു പരിപാടിയുമായി ചേർന്നുകൊണ്ട് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അതുപോലെ മാലിന്യ നിർമ്മാർജ്ജനം എന്നതും ഈ സംരംഭത്തിൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ട് ഈ സംരംഭം വിജയിപ്പിക്കേണ്ടത് രതീഷും രതീഷിൻ്റെ ഭാര്യയും മാത്രമല്ല, നമ്മളെ പ്രദേശത്തെ മൊത്തം പൊതുപ്രവർത്തകരും അതുപോലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും, എല്ലാ വിഭാഗം ജനങ്ങളും യുവജനങ്ങളും അമ്മമാരും മൊത്തം ഇടപെട്ട് ഇത് വിജയിപ്പിക്കേണ്ട ഒരു സംഭവമാണ്.
പ്രകൃതിയുടെ മടിത്തട്ടെന്ന പേരിൽ അറിയപ്പെടുന്ന യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാരായ പി എം ബിന്ദു, പി പാർവതി എന്നിവർക്കൊപ്പം പൊതുപ്രവർത്തകരായ സി രത്നകുമാർ, ഇ ഗോപാലകൃഷ്ണൻ, വ്യവസായ വകുപ്പിലെ ഇന്റേണൽ ആയ തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രതിനിധി എം എച്ച് ശ്രുതി എന്നിവർ സംസാരിച്ചു.
ഏത് നിലയിൽ പ്രാധാന്യമർഹിക്കുന്നു എന്ന് എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന്, കേരളത്തിലെ വ്യവസായ വകുപ്പ് ഇത്തരത്തിലുള്ള ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കാൻ പരമാവധി പ്രോത്സാഹനം നൽകുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഒരു തൊഴിൽ ചെയ്യാൻ താല്പര്യമുള്ള ഒരാൾക്ക് ഏത് മേഖലയിലാണോ അവർക്ക് സാധ്യതയുള്ളത്, താല്പര്യമുള്ളത് എന്ന് മനസ്സിലാക്കി അവർക്ക് ഒരു സംരംഭം തുടങ്ങാൻ ആവശ്യമായ നിലയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും പിന്തുണയും നൽകുന്ന നിലയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സംരംഭത്തിന് തന്നെ ഇത് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള പൂർണ്ണമായ സംഖ്യ കയ്യിൽ ഒരുക്കി വെച്ചിട്ടല്ല ശ്രീ രതീഷ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വായ്പ എടുത്തിട്ടാണ്, അതിന് സബ്സിഡിയും സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കയ്യിൽ പണമില്ലെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ കഴിയുന്ന പ്രാപ്തിയിലേക്ക്, അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നത് സർക്കാരിൻ്റെ വ്യവസായ വകുപ്പിൻ്റെ പിന്തുണയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത്തരം സംരംഭങ്ങൾ നമുക്ക് നല്ല നിലയിൽ സംരക്ഷിച്ച് മുന്നോട്ട് പോകണം എന്ന് പറയുന്നത്.
തച്ചനാട്ട് ഗ്രാമപഞ്ചായത്തിൽ പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്ന മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിൻ്റെ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കാത്ത രീതിയിലുള്ള സാധനങ്ങളുടെ നിർമ്മാണം ചെത്തല്ലൂരിൽ നടക്കുന്നതെന്നും വളരെയധികം പ്രശംസനീയമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ജീവിതക്രമം തട്ടിപ്പടുക്കുന്ന നമുക്ക് പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടി കഴിയില്ലെങ്കിൽ കൂടി പരമാവധി അതിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗത്തും ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഹരിതകർമ്മസേന അംഗങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലെഗസി വേസ്റ്റുകളെല്ലാം വലിയൊരു ക്യാമ്പയിനിലൂടെ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി ഇത്തരം പിന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന സാധനങ്ങളെല്ലാം പരമാവധി നമ്മൾ പ്ലാസ്റ്റിക് അല്ലാത്തത് ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. ഇവിടെ നമുക്ക് അല്ലേ പിന്നെ പാളയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ഒരു പ്രത്യേകതയുള്ള അല്ലെങ്കിൽ ചെറിയ പ്രയാസമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 രൂപക്ക് ഒരു രൂപ മനസ്സിലാക്കുന്നില്ല. അത് എടുത്തു നോക്കിയാൽ അതിനകത്തൊരു പ്ലാസ്റ്റിക് കോട്ടുണ്ടാവും. ചൂടുള്ള ബിരിയാണി ആണെങ്കിലും ഭക്ഷണമാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അതിലേക്ക് ഒഴിച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ടത് ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മുടെ ശരി, അകത്തേക്ക് ചെല്ലുന്നു, വയറിലേക്ക് എത്തുന്നു. അത് വലിയ മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നു. നമ്മളതിനെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കാറില്ല. ആ ചെലവ് മുഴുവൻ, ഇവിടെ ലാഭിക്കുന്ന ചെലവ് മുഴുവൻ നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർ എടുക്കലും മരുന്നിനൊക്കെ ആയിട്ട് ജീവിതകാലം. പലപ്പോഴും ഭക്ഷണത്തേക്കാൾ കൂടുതൽ മരുന്ന് കഴിക്കുന്നവരാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഭക്ഷണത്തിന് വേണ്ടി ചെലവ് വാങ്ങിക്കുന്നതിനും ഡോക്ടറെ കാണിക്കുന്നതിനും ചെലവ്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.